കരുണയുടെ ജപമാല ലോകം മുഴുവൻറെയും നമ്മുടെയും പാപപരിഹാരത്തിനായി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്ഥി കർത്തങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ഭൂമിയുടെയും ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പ്രശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കന്യാമുറിൽ നിന്ന് പിറന്ന് പന്തിന്റെ കാലത്ത് പീഡന സഹിച്ച് കുരിശി തറിക്കപ്പെട്ട് മനുഷ്യടക്കപ്പെട്ട് പാതാളങ്ങളിറങ്ങി മരിച്ചു മുന്നണത് സഹിതയുള്ള പിതാവായ

ഈശോയുടെ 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 അതിദാരുണമായ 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 ഞങ്ങളുടെയും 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 കരുണയായിരിക്കണമേ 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

നിത്യപിതാവെ എന്റെയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വാമിശിഖായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും

യും ബലവാനെ പരശ്ശനായും ലോകമുണും കരുണയായിരിക്കണമേ നിത്യപിതാവേയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസസുധനും ഞങ്ങളുടെ രക്ഷകനുമായ കത്താവ് തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ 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 അതിദാരുണമായ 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 ഞങ്ങളുടെയും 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 കരുണയായിരിക്കണമേ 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 ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ കുറിച്ച്

യും ലോകമുള്ളത്യപിതാവേ എന്റെയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസസുധനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീ സ്വാമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോയുടെ ഞങ്ങളുടെ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ

ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ പരശ്ശനായ പരശ്ശനായ അമറ്റനെ ഞങ്ങളുടെയും ലോകമുഴലും കരുണയായിരിക്കണമേ ദൈവമേ കരുണയായിരിക്കണമേ നിത്യപിതാവേ എന്റെയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ രക്ഷകനുമായ കഥാവിശ്വമിഷായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും